നമസ്കാരം. രാഹു നമുക്ക് പലപ്പോഴും നല്ല ശുഭയോഗങ്ങൾ തരാറുണ്ട് ജാതകത്തിൽ. പലതരത്തിലും രാഹു എന്ന ഗ്രഹം കലിയുഗത്തിൽ നമുക്ക് ഒരുപാട് ഒരുപാട് സുഖഭോഗങ്ങൾ, സമ്പൽ സമൃദ്ധി തരാൻ കലിയുഗത്തിൽ ഈ രാഹുവിന് കഴിയുന്നുണ്ട്. അപ്പോൾ രാഹുവിനെ പറ്റി പല വീഡിയോകളിലായിട്ടും ഇതോടനുബന്ധിച്ചിട്ടുള്ള ഉദാഹരണങ്ങളടക്കം പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഹുവിൻ്റെ പൊസിഷൻ എടുത്തു പറഞ്ഞിട്ട് നമ്മുടെ കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ അത് രാഹുവിന് അനുകൂലമായിട്ടില്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് വരുമാനം തരും, രാഹുവിന് അനുകൂലമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്താൽ എങ്ങനെ അത് പണം തരും എന്ന ഉദാഹരണം എടുത്തിട്ടൊക്കെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. കുറച്ച് മുന്നേയുള്ള വീഡിയോകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും കലിയുഗത്തിൽ പ്രത്യേകിച്ചിപ്പോൾ കുംഭത്തിലൂടെ രാഹു ഗോചരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴും കുംഭം എന്നതും ലാഭസ്ഥാനം, ഇച്ഛാപൂർത്തിയുടെ സ്ഥാനം ഒക്കെ തന്നെയാണ്. ശരിക്കും ഒരു വലിയ നെഗറ്റീവായിട്ടുള്ള ഒരു പാപഗ്രഹമാണ് രാഹു എന്ന് തന്നെ പറയാം. അസുരനാണ്, അമരനാകാൻ ആഗ്രഹിച്ച അസുരനാണ്. മരിക്കണ്ട, എനിക്ക് അമരനാകണം, എനിക്ക് മൃത്യു വേണ്ട എന്ന് വിചാരിച്ചിട്ട് അമൃതം പാനം ചെയ്യാൻ വേണ്ടിയിട്ട് ദേവന്മാരുടെ ഇടയിൽ കയറിയിരുന്ന സുരഭാനു എന്ന അസുരനാണ്. അപ്പോൾ ഈ കഥയും നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാഹു ഇങ്ങനെയൊരു അസുരനായിട്ട് ഇരുന്നിട്ട് ഒരു തുള്ളി അമൃത് അദ്ദേഹം കുടിച്ചത് മൂലമാണ് മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രം കൊണ്ട് അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ഉടലും തലയും വെവ്വേറെയായിട്ട് മാറിയതും ഈ തലഭാഗം രാഹുവായിട്ടും ഉടൽ ഭാഗം കേതുവായിട്ടും മാറിയതും ഈ സുരഭാനു എന്ന അസുരൻ്റേത്. ഇദ്ദേഹത്തിന് ഈ തലഭാഗം എന്നത്, ആ ചിന്തിക്കാനുള്ള കഴിവ് എന്നത്, അതുപോലെ കിട്ടുന്നതെന്തും സ്വീകരിച്ചുകൊണ്ടേയിരിക്കും, ആഗ്രഹത്തിനൊരു അവസാനവുമില്ല എന്നൊരു തരവുമാണ്. അതുകൊണ്ട് നമ്മുടെ ജാതകത്തിൽ ഏത് ഭാവത്തിലിരിക്കുന്നു, ഏത് നക്ഷത്രത്തിൽ, ഏത് രാശിയിലിരിക്കുന്നു എന്നത് കുറച്ച് നമ്മൾ ആ കർമ്മങ്ങൾ കുറച്ച് സൂക്ഷിക്കുകയും വേണം. എന്നാലും കലിയുഗത്തിൽ ഇച്ഛാപൂർത്തി നേടിത്തരാനും ആഗ്രഹം നടത്തിത്തരാൻ അതുപോലെ ലാഭം തരാനും ഒക്കെ സഹായിക്കുന്ന ഗ്രഹം തന്നെയാണ് രാഹു. അത് രാഹുവിൻ്റെ മഹാദശാകാലത്താണെങ്കിൽ പോലും രാഹു ഇരിക്കുന്നതിനനുസരിച്ചിട്ട്, രാഹു ഏത് രാശിയിലിരിക്കുന്നു അതിനനുസരിച്ചിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ ഗ്രഹം എന്താണ് ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ നമുക്ക് ലാഭം തരാൻ കഴിയുന്ന ആൾ തന്നെയാണ് രാഹു. അതായത് കുംഭത്തിൻ്റെ അധിപനായിട്ട് ആ കുംഭത്തിൻ്റെ ഗുണങ്ങൾ തരാൻ കഴിയും, ലാഭം, ഇച്ഛാപൂർത്തി, ആഗ്രഹപൂർത്തി എന്ന കാര്യം. പക്ഷെ പലപ്പോഴും ഇദ്ദേഹത്തോട് കൂടിയിരിക്കുന്ന ഗ്രഹങ്ങൾ, പിന്നെ ഇദ്ദേഹം സ്വയം ഒരു പാപഗ്രഹമായതുകൊണ്ട് ഒരു മായയിൽ വയ്ക്കുന്നത് കൊണ്ട് നമുക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ വരികയും അതുപോലെ നമ്മൾ എടുത്തു ചാടി പ്രവർത്തിച്ചിട്ടും തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടും ഒക്കെ പ്രശ്നങ്ങൾ വരാറുമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ആ വലിയൊരു പാപഗ്രഹം എന്ന രീതിയിൽ നമ്മൾ ഇദ്ദേഹത്തെ നോക്കിക്കാണുന്നതും. എന്നാലും കലിയുഗത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീനം എന്നത് സുഖഭോഗങ്ങൾ കൊണ്ടുതരാൻ സഹായിക്കുന്നുണ്ട്. അതിനെ മാനേജ് ചെയ്യാൻ കഴിയുന്നവർക്കാണത് അദ്ദേഹം നിലനിർത്തി കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതുപോലെ നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ജാതകത്തിലും ഇദ്ദേഹം ചില യോഗങ്ങൾ സൃഷ്ടിക്കാൻ കാരണക്കാരനാകുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതിലൊന്നാണ് ഈ ശുക്രനും രാഹുവും കൂടിയുള്ള യോഗം എന്നത്. അതല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടാം ഭാവാധിപനുമായിട്ട് രാഹു ഒരുമിച്ചിരിക്കുമ്പോൾ ഉള്ളൊരു യോഗം. മറ്റൊന്ന് സൂര്യൻ്റെ കൂടെ രാഹു ഇരിക്കുമ്പോൾ, രാഹു ഇരിക്കുന്ന രാശ്യാധിപൻ ബലവാനായി കഴിഞ്ഞാൽ, ഉച്ചത്തിലായി കഴിഞ്ഞാൽ, കൂടാതെ ഉച്ചത്തിലായിട്ടിരിക്കുന്ന ഒരു ഗ്രഹം രാഹുവിനെ ദൃഷ്ടി ചെയ്തു കഴിഞ്ഞാലൊക്കെ രാഹു കലിയുഗത്തിൽ അദ്ദേഹം ഇരിക്കുന്ന രാശിയും ഭാവവും, അദ്ദേഹം ഏത് രാശിയിലിരിക്കുന്നു ഏത് ഭാവത്തിലിരിക്കുന്നു അതിനനുസരിച്ചിട്ട് ഇദ്ദേഹം ആ ഒരു ഭാഗത്ത് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുതരാൻ, ലാഭം കൊണ്ടുതരാൻ കഴിയുന്നതാണ് അദ്ദേഹത്തിന്. പക്ഷേ ഇത് നമുക്ക് മനസ്സിലാക്കാനും ഇനി മനസ്സിലാക്കിയാലും അത് അംഗീകരിക്കാൻ, ആക്സെപ്റ്റ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ചില ത്യാഗങ്ങൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമുക്കിഷ്ടമില്ലാത്ത സ്ഥലത്ത് പോയി ജോലി ചെയ്യേണ്ടി വരും. നമുക്കിഷ്ടപ്പെടാത്ത ഫീൽഡിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കേണ്ടി വരും. അപ്പോൾ പാപഗ്രഹമായതിനാൽ അദ്ദേഹം അതിൻ്റെ സ്വഭാവം കാണിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കലിയുഗത്തിൽ രാഹുവിന് നിങ്ങൾക്ക് സമൃദ്ധി തരാൻ കഴിയും. പക്ഷെ അദ്ദേഹത്തെ മാനേജ് ചെയ്യാൻ നമുക്കറിയണം. അദ്ദേഹം തരുന്ന ഈ മായയിൽ ഒരുപാട് അങ്ങനെ മായയിൽ അങ്ങ് നമ്മൾ അലിഞ്ഞു ചേർന്ന് പോകരുത്. ഇത് തന്നെയാണ് സത്യം എന്നത്. അതിപ്പോൾ നെഗറ്റീവായ വശങ്ങൾ, ലഹരിയാണെങ്കിലും എല്ലാ തരത്തിലും ആ ഒരു കലിയുഗത്തിൻ്റെതായിട്ടുള്ള പ്രത്യേകതകൾ, മദ്യം, സ്ത്രീ, ലഹരി, ചൂതുകളി, ഇങ്ങനത്തെ ഒരു കലിയുഗം ഇരിക്കുന്ന, അതായത് അത്തരം കാര്യങ്ങളിൽ അങ്ങനെ പെട്ടുപോകരുത്. കൂടാതെ രാഹു ഇരിക്കുന്ന ഭാവം, രാഹു ഇരിക്കുന്ന രാശി, അതിനനുസരിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇദ്ദേഹം നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്കനുസരിച്ചിട്ടും നമുക്ക് ഉയർച്ച തരുന്നതാണ്. അപ്പോൾ എങ്ങനെയുള്ള ഉയർച്ചയാണ് എന്നത് അദ്ദേഹം നമ്മുടെ ജാതകത്തിൽ ഏത് ഭാവത്തിലിരിക്കുന്നു, ഏത് രാശിയിലിരിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് പറയുക. അത് നമ്മൾ വിചാരിക്കുന്ന തരത്തിലായിരിക്കില്ല ചില കാര്യങ്ങൾ എന്നത്. അപ്പോൾ ആ വഴിക്ക് നമുക്ക് പോകേണ്ടി വരും. രാഹു ഇങ്ങനെ പലതരത്തിലും നല്ല യോഗങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, എല്ലാത്തിലേക്കും കടക്കുന്നില്ല. എന്നിരുന്നാലും ഉദാഹരണത്തിന് മേടം ലഗ്നക്കാരൻ, അതായത് മേടം ലഗ്നം, ലഗ്നത്തിൽ രാഹു, കൂടെ ഉച്ചത്തിലായിട്ടുള്ള സൂര്യൻ അഞ്ചാം ഭാവാധിപൻ, കൂടാതെ ഈ രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ കൂടി ഉച്ചത്തിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് ശരിക്കും ഇദ്ദേഹത്തിന് പല തരത്തിലും പ്രശസ്തി, ഉയർച്ച, കർമ്മക്ഷേത്രത്തിൽ നല്ലൊരു പോസ്റ്റ്, പെർമനൻ്റായിട്ട് മകരത്തിലിരിക്കുന്ന ചൊവ്വയാകുമ്പോൾ അത് സ്ഥിരതയുള്ള ഒരു ജോലി, ഉയർച്ചയുള്ളൊരു ജോലി കൊണ്ടു കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനൊരു കാര്യം കൊണ്ടു കൊടുക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഇത് സംബന്ധിച്ചിട്ടുള്ള ദശകൾ വരേണ്ടതുണ്ട്. എല്ലാം നമ്മുടെ മഹാദശകൾക്കനുസരിച്ചേ നടക്കുകയുള്ളൂ. അപ്പോൾ ദശകൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിനൊരു ഉയർച്ച ലഭിക്കുന്നതാണ്. പക്ഷേ ഈ വ്യക്തിയുടെ ഫോക്കസ് എന്നത് ഇദ്ദേഹത്തിന് ആ ഒരു പേരെടുക്കുന്നതിലോ ഒരു പ്രശസ്തി നേടുന്നതിലോ അല്ലെങ്കിൽ ഒരു പൊസിഷൻ വേണം, സ്ഥിരതയുള്ള ഒരു ജോലി വേണം, അതിലൊരു പോസ്റ്റിലെത്താൻ പറ്റണം എന്നിങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക.
അതായത് ഇദ്ദേഹത്തിൻ്റെ ചന്ദ്രൻ നല്ല രീതിയിൽ ഇരിക്കുന്നില്ല ജാതകത്തിൽ. കൂടാതെ തുലാം രാശിയിൽ കേതു ഇരിക്കുന്നുണ്ട്. കാരണം രാഹു മേടത്തിലാകുമ്പോൾ തുലാം രാശിയിൽ കേതു ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ എങ്ങനെയാണെന്ന്, അതായത് ആ കലിയുഗത്തിൻ്റെതായിട്ടുള്ള മായയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ ഒരു രാഹു കൊണ്ടു കൊടുക്കുന്ന ഈ ഒരു ഫലം ലഭിക്കാതെ വരും. വ്യക്തിയുടെ രാഹു ഇരിക്കുന്നത് വൃശ്ചികത്തിലാണെന്ന് വിചാരിക്കാം. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി, ഉച്ചത്തിലായിട്ടുള്ള വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി ഈ വൃശ്ചികത്തിലുള്ള രാഹുവിൻ്റെ മേൽ പതിക്കുകയാണെന്ന് വിചാരിക്കുക. അതായത് കർക്കിടകത്തിൽ നിന്ന് വൃശ്ചികത്തിലേക്ക് രാഹുവിൻ്റെ മേലെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിക്കുകയാണ്. അപ്പോൾ ഇത് ഇദ്ദേഹത്തിനൊരു വൃശ്ചികത്തെ സംബന്ധിച്ചിട്ടുള്ള, അതായത് നിഗൂഢശാസ്ത്രങ്ങൾ, അഗാധത, പല ഫീൽഡുകളിൽ ഞാൻ ഒരുപാട് വീഡിയോകൾ പറയാറുണ്ട്. വൃശ്ചികത്തെ സംബന്ധിക്കുന്ന ചില ലാഭങ്ങൾ കൊണ്ട് കൊടുക്കാൻ രാഹുവിന് കഴിയും. അപ്പോൾ ഈ വൃശ്ചികം ഇദ്ദേഹത്തിൻ്റെ ഏത് ഭാവത്തിൽ വരുന്നു എന്നതിനനുസരിച്ചിട്ട്, ഉദാഹരണത്തിന് ഇത് കുംഭം ലഗ്നക്കാരൻ്റെ ജാതകമാണെന്ന് വിചാരിക്കുക. അപ്പോൾ കുംഭം ലഗ്നക്കാരൻ്റെ 10ാം ഭാവത്തിൽ രാഹു ഇരിക്കുന്നു. അദ്ദേഹത്തിന് ഉച്ചത്തിലായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ശരിക്കും ഈ രാഹുവിനെ സംബന്ധിച്ചിട്ടുള്ള പ്രൊഫഷൻസ്, അതുപോലെ വൃശ്ചികത്തിൻ്റെതായിട്ടുള്ള രഹസ്യം, നിഗൂഢത, ഇതിനൊക്കെ വ്യാഴത്തിൻ്റെ ഒരു സപ്പോർട്ട് ലഭിക്കുന്നുണ്ട് ഉച്ചത്തിലായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി. പൊതുവെ വൃശ്ചികത്തിലെ രാഹു അത്ര നല്ലതല്ല ഒരു കാര്യത്തിലും. മനസ്സിൻ്റെ ഒരു സന്തോഷമാണെങ്കിലും ഒരു മാനസികമായിട്ടുള്ള ഒരു സ്ഥിരതയാണെങ്കിലും ശരിക്കും ഒരു മാനസിക ആരോഗ്യം എന്നൊരു കാര്യത്തിൽ ഈ രാഹു വൃശ്ചികത്തിലിരിക്കുന്നത് നല്ലതല്ല. പക്ഷേ ഇവിടെ ഉച്ചത്തിലായിട്ടുള്ള വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി വരുന്നത് കൊണ്ടും ഈ രാഹു 10ാം ഭാവത്തിലിരിക്കുന്നതുകൊണ്ടും ഈ രാഹുവിന് വൃശ്ചികത്തിൻ്റെതായിട്ടുള്ള എല്ലാ പോസിറ്റീവ് ഗുണങ്ങളും തരാൻ കഴിയും, പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട്. അപ്പോൾ ഈ വ്യക്തിയുടെ ഫോക്കസ് എന്നത് ഈ രാഹുവിനെ സംബന്ധിച്ചിട്ടും പിന്നെ ഈ ചൊവ്വയുടെയും കേതുവിൻ്റെയും രാശിയായിട്ടുള്ള വൃശ്ചികത്തെ സംബന്ധിച്ചിട്ടുമുള്ള ഒരു ഫോക്കസ് ഇദ്ദേഹത്തിന് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലൂടെ ഒരു പൊസിഷനും പദവിയും ഒരു നല്ല വരുമാനവും ഈ രാഹു കൊണ്ടു കൊടുക്കും. ഒരു ഉയർച്ചയും രാഹു കൊണ്ടു കൊടുക്കും. അതായത് രാഹു എന്നത് ഇച്ഛാപൂർത്തി, ആഗ്രഹപൂർത്തി, അതുപോലെ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ നമുക്ക് അവസരം തരുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ അതിന് ആ ഒരു ലെവലിലെടുത്തിട്ട് അതിൻ്റെ മോശം കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കാതിരുന്നാൽ മതി. അപ്പോൾ വൃശ്ചികമാകുമ്പോൾ എല്ലാ തരത്തിലുള്ള അഗാധതകളും നിഗൂഢതകളും ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു താല്പര്യം എന്നത്, അപ്പോൾ ഇവിടെ ഞാൻ ഈ രണ്ട് ഗ്രഹങ്ങളുടെ കാര്യം മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത്. പൊതുവെ ജാതകത്തിൽ ഇദ്ദേഹത്തിന് മറ്റ് യോഗങ്ങൾ സപ്പോർട്ടീവ് ആകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് ഈ വൃശ്ചികത്തിൻ്റെതായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റീസ് ഒന്ന് ജ്യോതിഷം പോലെയുള്ള കാര്യങ്ങൾ, സൈക്യാട്രി, സൈക്കോളജി തുടങ്ങിയ കാര്യങ്ങൾ, മറ്റൊന്ന് ഒരു 10ാം ഭാവത്തിൽ വൃശ്ചികത്തിൽ രാഹു എന്ന് പറയുമ്പോൾ ശരിക്കും ചൊവ്വയൊക്കെ നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിരിക്കുകയാണെങ്കിൽ, എഞ്ചിനീയറിങ്ങിലുള്ള കാര്യമാണെങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഡിറ്റക്റ്റീവായിട്ടും ഫോറൻസിക് വിഭാഗത്തിലാണെങ്കിലും, കുംഭം പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു രാശിയാണ്, ഫോറൻസിക് കാര്യങ്ങളും. അപ്പോൾ വൃശ്ചികമായതുകൊണ്ട് സൈക്കോളജി, സൈക്യാട്രി തുടങ്ങിയ കാര്യങ്ങളും. അപ്പോൾ ആ ഒരു മാർഗം അതായിരിക്കണം. രാഹു നമുക്ക് എന്തിലൂടെയാണ് ലാഭം തരാൻ പോകുന്നത്? അതൊരു പക്ഷെ നമ്മുടെ ഒരു മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ആയിരിക്കണം എന്നില്ല, പക്ഷെ ആ ഒരു രീതിക്ക് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഈ രാഹുവിന് നമുക്ക് ലാഭങ്ങൾ തരാൻ കഴിയും. പൊതുവെ രണ്ടാം ഭാവാധിപന്റെ കൂടെ രാഹു ഇരിക്കുമ്പോൾ, രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയുടെ കൂടെ രാഹു 11-ാം ഭാവത്തിലിരിക്കുകയാണ്. അല്ലെങ്കിൽ മേടം ലഗ്നക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇടവമാണ് രണ്ടാം ഭാവം. രാഹുവും ശുക്രനും ഒരുമിച്ച് കുംഭത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരു ധനയോഗത്തെ തന്നെയാണ് കാണിക്കുന്നത്. രണ്ടാം ഭാവാധിപന്റെ കൂടെ രാഹു വരുമ്പോൾ പണം കൊണ്ടുതരാനുള്ള ഒരു കോമ്പിനേഷനെയാണ് കാണിക്കുന്നത്. രാഹു തരുന്നതായതുകൊണ്ട്, അതൊരു പാപഗ്രഹമായതുകൊണ്ട് അത് നിലനിൽക്കുമോ ഇല്ലയോ എന്നത് ഒന്ന് നമ്മുടെ കർമ്മത്തിനനുസരിച്ചിരിക്കും. എന്താണ് നമ്മുടെ ഉദ്ദേശശുദ്ധി എന്നത്? എപ്പോഴും നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ഉദ്ദേശശുദ്ധി നല്ലതായിരിക്കണം. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ പണം ഉപയോഗിക്കുന്നത്? അതുകൊണ്ട് തന്നെ രാഹു പണം തരുമ്പോൾ എപ്പോഴും നമ്മൾ സമൂഹത്തിലേക്ക് കൊടുക്കേണ്ടതുണ്ട്. അതായത് നമ്മളെ തിരിച്ച് ഒരു തരത്തിലും സഹായിക്കാൻ കഴിയാത്തവരെ, നമ്മളെ തിരിച്ചറിയുക പോലും ചെയ്യാത്ത ആൾക്കാരെ, ആരാണിത് തരുന്നത് എന്ന് പോലും അറിയാത്ത തരത്തിൽ വളരെ രഹസ്യമായിട്ട് സഹായിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവരെ സഹായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ രാഹു വീണ്ടും വീണ്ടും തരികയുള്ളൂ. ഒരിക്കലും അങ്ങനെ നമ്മൾ സമൂഹത്തിലേക്ക് കൊടുത്തത് കൊണ്ട് നമുക്ക് നഷ്ടങ്ങൾ വരില്ല. പക്ഷേ രാഹു തരുമ്പോൾ അത് നിങ്ങളുടെ ജാതകത്തിൽ അത് നെഗറ്റീവാണ് എന്ന് സ്വയം പരീക്ഷിക്കേണ്ട ഒരു മാർഗം എന്നത്, ഇത് എല്ലാം എനിക്ക് വേണം, സ്വന്തമായിട്ട് വയ്ക്കണം എന്നൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ രാഹു ശരിക്കും അവിടെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ ശരിക്കും ഉപയോഗിക്കുന്നില്ല. ഇദ്ദേഹം തരുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ കൊടുക്കാൻ പഠിക്കണം മറ്റുള്ളവർക്ക്. അത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തേ പറ്റൂ. അതായത് ഈ ഒരു യൂണിവേഴ്സിൽ, പ്രപഞ്ചത്തിൽ എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് കുറച്ച് കൂടുമ്പോൾ അത് ആ ഒരു ശരിക്കും നമ്മുടെ അടുത്തുള്ള എനർജി എക്സ്ചേഞ്ച് നടന്നിരിക്കണം. അപ്പോൾ ആ ഒരു തരത്തിൽ രാഹുവിനെ കാണേണ്ടതുമാണ്. പലർക്കും ഈ ഒരു ലാഭത്തെ മനസ്സിലാക്കാനും അംഗീകരിക്കാനും കുറച്ച് വിഷമമുണ്ട്. അതിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു രീതിയുണ്ട്. പാപഗ്രഹമാണ്, അതങ്ങനെ വളരെ സോഫ്റ്റായിട്ടായിരിക്കില്ല. അപ്പോൾ രാഹുവും ശുക്രനും ഒരുമിച്ച് ജാതകത്തിലിരിക്കുന്ന ഒരു ബിസിനസ്സുകാരനോ ഒരു ടെക്സ്റ്റൈൽ ഉടമയാണെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഒരു ഡോക്ടറാണെന്ന് വിചാരിക്കാം, ഒരു അധ്യാപകനാണെന്ന് വിചാരിക്കാം, ഒരു എഞ്ചിനീയർ ആണെന്ന് വിചാരിക്കാം. അപ്പം ഇവരുടെയൊക്കെ ജാതകത്തിൽ ഈ ഒരു രണ്ടാം ഭാവാധിപനായിട്ട് രാഹു കണക്റ്റഡ് ആയിരിക്കുകയോ അല്ലെങ്കിൽ രാഹുവും ശുക്രനും ഒരുമിച്ച് ഇരിക്കുകയോ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുക ഒരു ഉദാഹരണത്തിനായിട്ട്. അപ്പോൾ ഇവർ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു രീതിയിലാണെങ്കിൽ, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിലാണെങ്കിൽ ഇവർക്ക് ഈ രാഹുവിൻ്റെ എനർജിയെ മനസ്സിലായിട്ടില്ല എന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. അതായത് രാഹുവിൻ്റെതായിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ അത് അസുരനാണ്, അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡേർഡ് എപ്പോഴും അവർ വയ്ക്കുന്നതായിരിക്കും. ഇതാണ് എൻ്റെ ഷോപ്പിലെ വസ്ത്രങ്ങളുടെ വില, അപ്പോൾ ഇവിടെ ഇത് വാങ്ങിക്കാൻ കഴിയുന്നവർ വന്നാൽ മതി. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി ആയിരിക്കും. അതാണ് പാപഗ്രഹങ്ങൾ നമുക്ക് ധനം തരുമ്പോൾ ആ ഒരു രീതിയിലാണത് പ്രവർത്തിക്കുക. പക്ഷേ തീർച്ചയായിട്ടും ഇത്തരം ആൾക്കാർ വീണ്ടും വീണ്ടും നന്നാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്നത് അവർ ആരും അറിയാതെ സമൂഹത്തിൽ ഒരു തരത്തിലും ഇദ്ദേഹത്തെ അറിയാത്ത ആൾക്കാർക്കത് വിതരണം ചെയ്യുന്നുണ്ടാകും. കാരണം നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ എനർജിയെ നമ്മൾ അങ്ങനെ ഉപയോഗിക്കാൻ പഠിക്കേണ്ടതുമാണ് കലിയുഗത്തിൽ. അതിൽ ഒരു ധാർമ്മികത ഉണ്ടായിരിക്കണം. എൻ്റെ ബിസിനസ്സിന് ഇന്ന ഇന്ന എത്തിക്സ് ഉണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്യുന്നതായിരിക്കും. ആ ഒരു ധാർമ്മികത നിലനിർത്തിയിരിക്കണം. ഇതിൽ ഞാൻ പറഞ്ഞ രാഹുവിൻ്റെതായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ലഹരി, അഡിക്ഷൻ തുടങ്ങിയ കാര്യങ്ങൾ, സ്ത്രീ, ചൂതുകളി, അഴിമതി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ നെഗറ്റീവ് തന്നെയാണ്. അതിലും അപ്പുറത്തെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ വലിയ വിനയായി. പൊതുവെ രാഹുവും ചന്ദ്രനും ഒരുമിച്ചിരുന്നാലും രാഹുവും സൂര്യനും ഒരുമിച്ചിരുന്നാലും ഇവരുടെ ത്രികോണ സംബന്ധം രാഹുവും സൂര്യനോ ചന്ദ്രനുമായിട്ടൊക്കെ തീർച്ചയായിട്ടും വളരെയധികം ഇവർക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിച്ച് എടുക്കാൻ കഴിയുന്നത് പോലെ, അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ ഒരു ഹിന്റ് നേരത്തെ കിട്ടുക, ഒരു പൂർവാഭാസം വരിക, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ രാഹു തരുന്ന ലാഭം എന്നത് എപ്പോഴും ധനലാഭം തന്നെ ആയിരിക്കണമെന്നില്ല, നിങ്ങൾക്കുള്ള ഒരു പെർട്ടിക്കുലർ കഴിവുമായിരിക്കാം. ശുക്രൻ്റെ കൂടെയൊക്കെ ഉണ്ടാകുമ്പോൾ അത് കലയാണ്. ശുക്രൻ, ബുധനും ശുക്രനും ഒക്കെ കലയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുണ്ടായിരിക്കാം. അപ്പോൾ എന്താണ് ആ രാഹു തരുന്ന ലാഭം എന്നത്, അതിലൂടെ എങ്ങനെ വരുമാനം നേടിയെടുക്കാം എന്നതിനെപ്പറ്റി ചിന്തിക്കേണ്ടതുമാണ്. അത് കലിയുഗത്തിന്റെ പ്രത്യേകതയാണ്. ഒരു അഡ്വക്കേറ്റിന്റെ ജാതകത്തിൽ രാഹു കന്നിയിലിരിക്കുകയാണെന്ന് വിചാരിക്കാം, സൂര്യനും രാഹു ഒരുമിച്ച് ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. അതുപോലെ ഇദ്ദേഹത്തിന്റെ ജാതകത്തിൽ കുംഭത്തിൽ, അതായത് കന്നിയിൽ നിന്ന് ആറാം ഭാവത്തിൽ ശനിയും ബുധനും ഒരുമിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ശനിയും ബുധനും കുറച്ചൊക്കെ ഫ്രണ്ട്സ് തന്നെയാണെന്ന് പറയാം. അപ്പോൾ സൂര്യനും രാഹുവും അത്ര ഫ്രണ്ട്സ് ഒന്നുമല്ല, എന്നാലും രാഹുവിൻ്റെ കൂടെ കന്നിയിൽ സൂര്യൻ ഇരുന്നിട്ട് കുംഭത്തിൽ ശനിയും ബുധനും ഇരിക്കുമ്പോൾ, അതായത് കന്നിയുടെ അധിപനായിട്ടുള്ള ബുധനും ഇരിക്കുമ്പോൾ, ഇദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് ശത്രുക്കളുടെ പല മൂവ്മെൻറ്റും, എന്താണ് ഇദ്ദേഹത്തിൻ്റെ എതിരാളികൾ ചെയ്യാൻ പോകുന്നത്, എന്താണ് അവരുടെ അടുത്ത പ്ലാൻ, അതുപോലെ എൻ്റെ കേസ് എങ്ങനെ വിജയിപ്പിക്കണം, അതായത് എങ്ങനെയും വിജയിപ്പിച്ചേ പറ്റൂ എന്നുള്ള തരത്തിൽ സൂര്യൻ രാഹു ഒക്കെ ഒരുമിച്ചിരിക്കുമ്പോൾ ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ സ്റ്റെപ്പും പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കരിയറിൽ അത് ഒരുപാട് സക്സസ് കൊണ്ടുതരും. അപ്പോൾ ഇവിടെയാണ് ആ ധാർമ്മികത എന്നൊരു കാര്യം. ആരുടെ കൂടെയാണ് നിങ്ങൾ നിൽക്കുന്നത്? ഒരു അപരാധിയുടെ കൂടെയാണോ? അപ്പോൾ എന്തിനാണിത് ചെയ്യുന്നത്? ഇത്തരം ചില ചോദ്യങ്ങൾ സ്വയം ചോദിക്കേണ്ടിയും വരും. ചില കാര്യങ്ങളെ ഒഴിവാക്കിയിട്ട് ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ രാഹു ഒരുപാട് ഇവർക്ക് ലാഭം കൊണ്ട് കൊടുക്കുന്നതാണ്. അല്ലെങ്കിലും ഇദ്ദേഹം നെഗറ്റീവായിട്ട് ചിന്തിച്ചാലും അപരാധികൾക്കും മറ്റുള്ളവർക്കും ഒക്കെ ഇദ്ദേഹം കേസ് വാദിച്ച് ജയിപ്പിച്ചു കൊടുത്താലും പിന്നീട് അത് ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ സന്താനങ്ങൾക്കും വലിയ വിപത്ത് കൊണ്ട് കൊടുക്കും. കാരണം കർമ്മഫലം എന്നത് എവിടെയും പോകുന്നില്ല, അത് വിപത്ത് കൊണ്ട് കൊടുക്കുക തന്നെ ചെയ്യും. വിജയം ഇദ്ദേഹത്തിന് താൽക്കാലികമായിട്ടുണ്ടെങ്കിലും അതല്ലാതെ ലൈഫ് കുറച്ച് അങ്ങോട്ട് നമ്മുടെ കുടുംബത്തിനും അതായത് കുട്ടികളിലേക്കും കർമ്മഫലം വരാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ രാഹു ഇങ്ങനെ ഏത് സാഹചര്യത്തിലും വിജയം കൊണ്ടു കൊടുക്കാൻ റെഡിയായിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് അത്രയും കഴിവുകളും രാഹു കൊണ്ടു കൊടുക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് സ്വയം ആ ബോധം വേണ്ടതാണ്. ഞാൻ ചില കാര്യങ്ങൾ ഏറ്റെടുക്കില്ല, ഇതെൻ്റെ എത്തിക്സാണ് ഈ പ്രൊഫഷനിൽ. അതിലും അദ്ദേഹത്തിന് വിജയിക്കാൻ പറ്റും. അദ്ദേഹത്തിനെ ആർക്കും നിർബന്ധിച്ചിട്ടൊന്നും ചെയ്യിപ്പിക്കാനും പറ്റില്ല. സൂര്യനും രാഹുവും മിഥുനത്തിലും കന്നിയിലൊക്കെ ഇരിക്കുമ്പോൾ അത് നല്ല യോഗം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബുദ്ധി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ശരിക്കും ബുദ്ധി പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ വിജയം നമ്മുടേതായിരിക്കും. അപ്പോൾ പലതരത്തിലും രാഹു കലിയുഗത്തിൽ കാര്യങ്ങൾ നമ്മുടെ പക്ഷത്താക്കാൻ രാഹു സഹായിക്കും. അസുരൻ്റെതായിട്ടുള്ള ഗുണങ്ങളാണ്. അപ്പോൾ ഈ അസുരൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മൾ എടുക്കാതെ അതൊരു ലിമിറ്റഡ് ആയിട്ടുള്ള രീതിയിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പൊതുവെ ശുക്രൻ്റെ കൂടെ രാഹു ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ രണ്ടാം ഭാവാധിപൻ്റെ കൂടെ രാഹു ഇരിക്കുകയാണ്. ചിങ്ങം ലഗ്നക്കാരൻ്റെ രണ്ടാം ഭാവാധിപൻ ബുധനാണ്. അപ്പോൾ ബുധനും രാഹുവും ഒരുമിച്ചിരിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ 11-ാം ഭാവത്തിൽ എന്ന് വിചാരിക്കുക. ചിങ്ങം ലഗ്നക്കാരൻ്റെ 11-ാം ഭാവമായിട്ടുള്ള മിഥുനത്തിൽ രാഹുവും ബുധനും ഇരിക്കുകയാണ്. അപ്പോൾ ബുധൻ അവിടെ സ്വരാശിയിൽ കൂടിയായി, മറ്റൊന്ന് രണ്ടാം ഭാവാധിപനായിട്ട് 11-ാം ഭാവത്തിലിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഈ ചിങ്ങം ലഗ്നക്കാരന് ഈ രാഹു എല്ലാ തരത്തിലും രാഹുവിൻ്റെ ദശകൾ വരുമ്പോഴും കൂടാതെ ബുധൻ്റെ സമയങ്ങൾ വരുമ്പോഴും ഒക്കെ നല്ല ലാഭങ്ങൾ കൊണ്ടു കൊടുക്കും, അപ്പോൾ വിദ്യാലാഭവും ഒരുപാട് ക്വാളിഫിക്കേഷൻ കിട്ടാനും ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ കയ്യിൽ കിട്ടാൻ, ഒരുപാട് കോഴ്സസ് പഠിച്ചിട്ട് അതൊരു ലാഭം കൊണ്ടു കൊടുക്കും ബുധൻ്റെ രാശിയിലിരിക്കുന്നുണ്ട്. കൂടാതെ ഈ രണ്ടാം ഭാവാധിപനായിട്ട് രാഹുവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി കൂടി രാഹുവിനുണ്ടെന്ന് വിചാരിക്കാം. ധനുവിൽ നിന്ന് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുക രാഹുവിനെ. അപ്പോൾ ഒന്നുകൂടി ആ ഒരു ധനം വരാനുള്ള ചാൻസസ് ആണെങ്കിലും കുടുംബ ബന്ധം ഊട്ടി ഉറപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്തമാണെങ്കിലും എല്ലാവരെയും കണക്ട് ചെയ്യുന്ന ഒരു കാര്യത്തിനാണെങ്കിലും എല്ലാത്തിനും അത് സപ്പോർട്ട് കൊടുക്കുന്നത്. അതായത് ആൾക്കാരെയൊക്കെ മാനേജ് ചെയ്യുന്ന ഒരു പ്രൊഫഷനിലാണെങ്കിലും മീഡിയയിലൊക്കെ ആണെങ്കിലും ഒക്കെ നല്ലതായിരിക്കും. ഡാറ്റ മാനേജ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ആൾക്കാരെ മാനേജ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഹ്യൂമൻ റിസോഴ്സിലാണെങ്കിലും ഒക്കെ അത് ലാഭം കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ രാഹു ഏത് രാശിയിലിരിക്കുന്നു, ആ രാശ്യാധിപൻ എവിടെ പോയി എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാം ഭാവാധിപന്റെ കൂടെയൊക്കെ രാഹു ഇരിക്കുമ്പോഴും ശുക്രന്റെ കൂടെയൊക്കെ രാഹു ഇരിക്കുമ്പോഴും ആ ഒരു കുടുംബത്തിൽ തന്നെ ഒരു ഉയർച്ച കൊണ്ടു കൊടുക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ അങ്ങനെ ഒരു യോഗമുണ്ടായിട്ട് നിങ്ങൾക്കത് ഫലിക്കുന്നില്ലെങ്കിൽ എന്താണ് കാരണം, എവിടെയാണ് ഞാൻ പുറകോട്ട് പോയിരിക്കുന്നത്, എന്തൊക്കെ ഞാൻ ചെയ്യാൻ തയ്യാറാവുന്നില്ല, സ്ഥലം മാറിപ്പോകാൻ തയ്യാറാവില്ല, അതിനനുസരിച്ചിട്ടുള്ള പഠിപ്പുകൾ ഞാൻ പഠിച്ചിട്ടില്ല എന്നുണ്ടോ, അതുകൂടാതെ ദശാകാലങ്ങൾ വന്നിട്ടില്ല. രാഹു റിസൾട്ട് തരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള സമയങ്ങൾ, അന്തർദശകളും കൂടാതെ പ്രധാനപ്പെട്ട ഗോചരങ്ങളൊക്കെ രാഹു ഇരിക്കുന്ന രാശിയിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴൊക്കെ അത് ഫലം തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണോ രാഹു ഫലം തരാത്തത്? മറ്റൊന്ന് എന്നത് ഇതിനെ നെഗറ്റീവായിട്ട് ഉപയോഗിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. രാഹു വളരെയധികം നെഗറ്റീവായി കഴിഞ്ഞാൽ വളരെയധികം നെഗറ്റീവായിട്ട് ഫലം തരും. ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ വിചാരിക്കുന്ന ഒരു ഭോഗം, ഒരു തൽക്കാലത്തേക്കുള്ള എന്തെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യം സാധിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിലും പിന്നീടത് വലിയ വിനയായിത്തീരും. അപ്പോൾ അത് തന്നെ വലിയ അസുഖങ്ങളായി, കണ്ടുപിടിക്കാൻ വിഷമമുള്ള അസുഖങ്ങൾ, മാറാത്ത അസുഖങ്ങൾ, അതുപോലെ സപ്പോർട്ട് ലഭിക്കാതെ വരിക, അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കൊണ്ട് തന്നു എന്ന് വരാം. അപ്പോൾ പൊതുവേ ശനിയുടെ കൂടെ രാഹു ഇരിക്കുമ്പോഴാണെങ്കിലും, നേരത്തെയുള്ള വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ശനിയുടെ കൂടെ രാഹു ഇരിക്കുമ്പോഴാണെങ്കിലും അതുപോലെ ചൊവ്വയുടെ കൂടെ കേതു ഇരുന്നിട്ട് ശരിക്കും ചൊവ്വയും രാഹു അവിടെ ഒരു ദൃഷ്ടി സംബന്ധം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെയധികം പാപം അല്ലെങ്കിൽ ദോഷമുള്ള യോഗങ്ങൾ തന്നെയാണ്. എന്നിരുന്നാലും അതിനൊരു പോസിറ്റിവിറ്റി ഉണ്ട്. അത് അവിടെ കാണിക്കുന്നത് നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യരുത് എന്നൊരു ബോധം, അവയർനെസ് നമുക്കുണ്ടായിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാം, എന്തൊക്കെ നമ്മൾ ചെയ്യണം അറിഞ്ഞുകൊണ്ട് ആ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു കലിയുഗത്തിൽ തീർച്ചയായിട്ടും ഫലം തരുന്ന ഒരാളാണ് രാഹു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ മായകളെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ കൂടുതലായിട്ടും ഒന്നിനോടും അടുപ്പം അധികം വേണ്ട എന്നതാണ് ഒരു കാര്യം. അതായത് ഒരു കാര്യത്തോടും നമുക്ക് ആസക്തി പാടില്ല. ഏത് കാര്യവും മിതമായ രീതിയിൽ ഉപയോഗിക്കുക എന്നതാണ്. നമ്മുടെ ജാതകത്തിൽ രാഹു എവിടെ ഇരുന്നാലും ഈ രാഹുവിന് ആ ഭാവത്തെ സംബന്ധിച്ചിട്ടുള്ള ആഗ്രഹം പൂർത്തിയാക്കി തരാൻ കഴിയുന്നതാണ്. നമുക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടാണ്. ചിലപ്പോൾ ചില വിയോഗങ്ങൾ ചില ആൾക്കാരിൽ നിന്ന് നമ്മൾ അകന്നു പോകേണ്ടിയിരിക്കുന്നു. അതായത് എവിടെയാണോ നിങ്ങൾ ആ മായയിൽപ്പെട്ട് ബന്ധനത്തിൽപ്പെട്ടിരിക്കുന്നത് അവിടെ നിങ്ങൾ ആ മുക്തി, സ്വയം മുക്തി നേടേണ്ടതുണ്ട്. അത് ആ ബന്ധനം വിച്ഛേദിച്ച് പോകേണ്ടതുണ്ട്. അത് പക്ഷെ രാഹു അത്ര എളുപ്പത്തിൽ തരില്ല. അതാണ് ആ മായ. അപ്പൊ ഈ മായ കൺട്രോൾ ചെയ്യാൻ ഒന്ന് മായാപതിയാണ് നാരായണൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, മറ്റൊന്ന് മഹാമായയാണ് ഭഗവതി. അപ്പോൾ ദേവി ആരാധനയും ഭഗവാന്റെ ആരാധനയും ഒരുപാട് മായയിൽ നിന്ന് രക്ഷിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ ഇത് ആധ്യാത്മികത കൊണ്ട് കൊടുക്കുന്നത് ശരിക്കും ഒരു വിരക്തിയിലേക്ക് പതുക്കെ പതുക്കെ നയിക്കുന്നത് ഭഗവാൻ ശിവന്റെ ആരാധനയിലൂടെയാണ്. എന്തു തന്നെയായാലും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മായയിൽ നിന്ന് നമ്മൾ വിമുക്തരാണോ അല്ലയോ, വൈരാഗ്യം ജീവിതത്തിൽ വന്നിട്ടുണ്ടോ അല്ലയോ, ഇതൊക്കെ മനസ്സിൻ്റെ കാര്യങ്ങളാണ്. മനസ്സിലെ ഒരു വ്യക്തിക്ക് മാത്രം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള കാര്യമാണ് ഈ വൈരാഗ്യവും വിരക്തിയൊക്കെ. ഇതൊന്നും പുറമേ അങ്ങനെ കാണിക്കേണ്ട ഒരവസ്ഥയല്ല. നോർമലായിട്ട് ജീവിക്കുക. പക്ഷെ ഈ അറ്റാച്ച്മെന്റ് എന്നൊരു കാര്യം അത് ഈ രാഹു തരുന്ന അറ്റാച്ച്മെന്റിനെ എപ്പോഴും സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ രാഹുവും വ്യാഴമൊക്കെ ഒരുമിച്ച് ജാതകത്തിലുണ്ടാകുമ്പോൾ ശരിക്കും ഒരുപാട് അടുപ്പം ടീച്ചേഴ്സിനോട്, അധ്യാപകരോട്, ഗുരുക്കന്മാരോടൊക്കെ ഉണ്ടാകും. അത് ഏത് കാര്യത്തിനോടും ഏത് വ്യക്തിയോടുമുള്ള അമിതമായിട്ടുള്ള അടുപ്പം അത് നമ്മൾ മായയിലേക്ക് വീണു പോകുന്നതിന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏത് കാര്യത്തിനും എന്തിനും ഒരു ലിമിറ്റ് വേണമെന്നത് രാഹു എപ്പോഴും നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏത് കാര്യത്തിനും. ഇപ്പൊ ശനിയും രാഹുവൊക്കെ ഒരുമിച്ചുണ്ടാകുമ്പോൾ ആ ഒരു ആസക്തി കൂടാൻ, ലഹരി അങ്ങനത്തെ കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതാണ് നിങ്ങൾക്കുള്ള അഡിക്ഷൻ എന്നത്, പ്രത്യേകിച്ച് പാപഗ്രഹങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ അഞ്ചാം ഭാവത്തിലിരിക്കുകയാണ് ചൊവ്വയുടെ കൂടെ രാഹു എന്ന് വിചാരിക്കുക. പൊസിഷനോട്, പവറിനോട്, എനിക്ക് ഈ സ്ഥാനം വേണം, ഇന്ന സ്ഥാനത്തെത്തണം, അതിനോട്, അല്ലെങ്കിൽ ഇന്ന ക്വാളിഫിക്കേഷൻ വേണം, അതായത് മറ്റൊന്നിനെക്കുറിച്ചും മറ്റ് ഓപ്ഷനുകളെക്കുറിച്ചും ഒന്നും ചിന്തിക്കുന്നില്ല. ചിലത് നമുക്ക് വിധിച്ചിട്ടില്ല ഇല്ലായിരിക്കാം. അതിനോടുള്ള ഒരു ഒബ്സഷൻ, ആ ഒബ്സഷൻ കൊണ്ടുതരുന്ന രാഹുവാണ്. മറ്റൊന്ന് അഞ്ചാം ഭാവമായതുകൊണ്ട് പ്രണയിനി. അപ്പോൾ ഒരാൾ വിട്ടിട്ട് പോകുമ്പോഴും അത് പിന്നെ സ്വയം ചില ആപത്തുകൾ വരുത്തി വെക്കുന്ന സിറ്റുവേഷനിലേക്ക് പോവുക. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എവിടെ രാഹു ഇരിക്കുന്നോ അവിടെ അതൊരു ആ ഭാവത്തിൽ, ആ രാശിയിൽ അതൊരു ഒബ്സഷൻ ഉണ്ടാകും. ഇപ്പൊ ചിങ്ങത്തിൽ രാഹു ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ പദവിയോട് ഒരു ഒബ്സഷൻ പാടില്ല. ഞാൻ ഇന്ന ഓഫീസിലെ ഇന്ന പൊസിഷനിലിരിക്കുന്ന ആളാണ്, ഇതെൻ്റെ പോസ്റ്റാണ് എന്നുള്ളൊരിത് വേണ്ട. അതിനെ ഏത് സമയവും സ്വമേധയാ നമ്മൾ അവിടുന്ന് മാറാൻ, അല്ലെങ്കിൽ നമ്മളെ അവിടുന്ന് പറഞ്ഞു വിട്ടാൽ അതും എനിക്ക് കുഴപ്പമില്ല എന്ന തരത്തിൽ നമ്മൾ അതുമായിട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇത് ഒരു കാര്യത്തിനോടൊരു ആസക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നേടാനായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ എന്തെങ്കിലും അധർമ്മം കാണിച്ചു എന്ന് വരാം. അപ്പോൾ രാഹുവിൻ്റെ ഇത്തരം മായ മനസ്സിലാക്കണമെങ്കിൽ പോലും നമ്മുടെ ജാതകത്തിൽ നല്ലൊരു വ്യാഴം ഒൻപതാം ഭാവാധിപൻ വേണം. അദ്ദേഹത്തിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യം മനസ്സിലാവുകയുള്ളൂ. അയ്യോ, ഞാനിങ്ങനെ ചിന്തിക്കരുതെന്നത്. ചില ആൾക്കാർക്ക് ആ ക്വാളിഫിക്കേഷൻ നേടുന്നതിനോടാണ്, ഇന്നത് പഠിച്ചു, ഇനി അടുത്തത് പഠിക്കണം. അപ്പൊ അഞ്ചാം ഭാവത്തിലെ രാഹുവിന് ഈ ഒരു കാര്യമുണ്ട്, അടുത്ത ഈ പഠിത്തം കഴിഞ്ഞു, ഇനി അടുത്ത കോഴ്സ്, ഇനി അടുത്ത കോഴ്സ്. പക്ഷെ ഒരു സ്ഥലത്ത് ഇത് ചെന്ന് നിൽക്കുകയും അവിടെ നിന്ന് ഗ്രോ ചെയ്യാനും പഠിക്കേണ്ടതാണ്. പൊതുവേ ശുക്രനുമായിട്ടും ശുക്രന്റെ രാശികളുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ രാഹു ഒന്നുകൂടി നിങ്ങൾക്ക് പണം തരാൻ തയ്യാറാവുകയാണ്. അത് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ശുക്രനെ സംബന്ധിച്ചിട്ടുള്ള ചില നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ആ കാര്യങ്ങൾക്ക് നിയന്ത്രണം വേണം. അപ്പോൾ അത് നമ്മുടെ ഓവറോൾ ജാതകമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ രാഹു എന്ന ഗ്രഹത്തെക്കുറിച്ച് പലപ്പോഴായിട്ട് പല വീഡിയോകൾ, അതുപോലെ ഗോചര വീഡിയോകളിലും രാഹുവിനെ പറ്റി പലതും പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും രാഹു ഇപ്പോൾ കുംഭത്തിലൂടെ ഗോചരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പല അവസരങ്ങളും വരുമ്പോൾ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് മാറി നിന്നിട്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങളെ വിട്ടിട്ട് ചില കാര്യങ്ങളെ സ്വീകരിക്കാൻ മടിക്കുന്നത് കൊണ്ടും അങ്ങനെയൊക്കെ നമുക്ക് ആ വരുന്ന ലാഭത്തെ നമ്മൾ സ്വീകരിക്കാൻ റെഡിയല്ലാത്തത് കൊണ്ടും പല കാര്യങ്ങളും നമുക്ക് വരുന്നില്ല. അതായത് ധനം വരാനായിട്ട് നമ്മൾ തയ്യാറെടുക്കുകയും വേണം. അതായത് ഒരു അധ്യാപകന്റെ ഡ്യൂട്ടി എന്നത് പഠിപ്പിക്കുക എന്നാണ്. കോച്ചിങ് ക്ലാസ് അദ്ദേഹം നടത്തുന്നു, അദ്ദേഹം പഠിപ്പിക്കുകയാണ്. അത് ആവശ്യമുള്ള കുട്ടികൾ വരുന്നു, അവർക്ക് വേണ്ടി പഠിപ്പിക്കുന്നു. ആ ഒരു കാര്യം പഠിക്കാനായിട്ട് വരുന്നത് ആരുടെ മക്കളാണെങ്കിലും ഇന്ന് ആളുടെ മക്കളെ ഞാൻ പഠിപ്പിക്കില്ല, ആ പൈസ എനിക്ക് വേണ്ട എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ അതായത് ആ ലക്ഷ്മി ദേവി വരുന്ന വഴി എന്നത്, ലക്ഷ്മി വരുന്നത് അത് നമ്മൾ ഒരിക്കലും അതിനെ അങ്ങനെ തള്ളിക്കളയരുത്. കാരണം പിന്നീട് എന്താകും, നാളെ എന്താകും എന്നത് നമുക്കറിയില്ല. അപ്പോൾ ഈ രാഹു ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളെല്ലാം തരും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് വരുന്ന അവസരങ്ങളെ നമുക്കറിയാം. വിദേശത്താണെങ്കിലും ചില ജോലികളൊക്കെ വരുമ്പോഴും അത് ശരിയാവില്ല എനിക്ക് എന്ന് പറയുമ്പോഴും അതിൻ്റെ പിന്നിൽ വലിയൊരു അവസരം ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാകാം. കാരണം ചിലപ്പോൾ രാഹു ഇരിക്കുന്നത് 11-ാം ഭാവത്തിലൊക്കെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ശനിയുടെ രാശികളിലും അതുപോലെ 10ഉം 11ഉം ഭാവത്തിലൊക്കെ ഇരിക്കുമ്പോൾ ആദ്യത്തെ ഒരു ഘട്ടം കുറച്ച് ടഫ് തന്നെ ആയിരിക്കും. പതുക്കെ പതുക്കെയാണ് ഇത്തരം പാപഗ്രഹങ്ങൾ റിസൾട്ട് തരുന്നത്. അപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങൾ രാഹുവിനെ പറ്റി പറഞ്ഞു തരാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.